പഴത്തിന്റെ ഒരു ഡയലോഗ് പറയാൻ പറഞ്ഞു.
അതെ, എനിക്ക് തോന്നുന്നു നി- നമ്മളെല്ലാവരും തന്നെ ഈ ഒരു ഈ ഒരു സിറ്റുവേഷൻ നമ്മളെല്ലാവരും തന്നെ റിയൽ ലൈഫിൽ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് കണക്ട് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. സുമി കഴിച്ചായിരുന്നോ?
ഇല്ല,
അതെന്താ?
വിശപ്പില്ല.
അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റില്ല. കഴിച്ചിട്ട് എന്നോട് മിണ്ടിയാ മതി. അതുവരെ ഞാനും കഴിക്കില്ല. എന്താ ഇത്തിരി കഴിച്ചാ? അപ്പൊ ഇതുപോലുള്ള കണക്ട് ആവുന്ന, അല്ലെ, എല്ലാ അവന്മാരൊക്കെ ചിരിക്കുന്നുണ്ടോ? എല്ലാവരും ഈ പരിപാടി ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലായി. നമുക്ക് കണക്ട് ആവുന്ന ഇതുപോലത്തെ കുറെ സിറ്റുവേഷനുള്ള ഒരു പടമാണ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി റിലീസാവുന്നത്. നിങ്ങളെല്ലാവരും തന്നെ പോയി കാണുക. മീരയ്ക്ക് സിനിമയെ പറ്റി സംസാരിക്കാനുണ്ട്.
അതെ, നിങ്ങൾക്കെല്ലാവർക്കും കണക്റ്റ് ആവുന്ന, നിങ്ങളുടെ എല്ലാം മൈൻഡിനൊത്ത ഒരു അടിപൊളി സിനിമയാണ് പാലും പഴവും. ആ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ പടമായെന്ന് പറയല്ല, ബട്ട് ഒരു എന്റർടൈനിങ് ആയിട്ടുള്ള, ആ, നമുക്കിപ്പോൾ ഒരുപാട് എന്താ പറയുക, വിഷമങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. പക്ഷെ നമുക്കിടയ്ക്ക് ഒരു ബ്രേക്ക് വേണം. അതായത് നമുക്ക് സിനിമയിൽ നിന്നാണ് നമുക്ക് നമ്മുടെ മെയിൻ ഒരു എന്റർടൈൻമെൻറ്റ് നമുക്ക് കിട്ടുന്നത്, നമുക്ക് മൈൻഡ് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് ആവശ്യമാണ്, because നമ്മുടെ മെൻ്റൽ ഹെൽത്തിനും. അപ്പോൾ നമുക്ക് ശരിക്കും നമ്മുടെ ലൈഫിൽ ഫോക്കസ് ചെയ്യാൻ പറ്റും. അതിന് തീർച്ചയായിട്ടും ഈ സിനിമ സഹായിക്കും. അവിടെ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടും ഫാമിലിയായിട്ടും ഏത് ഏജ് ഗ്രൂപ്പും പോയി എൻജോയ് ചെയ്യാൻ പറ്റിയ സിനിമയാണ് പാലും പഴവും. മറ്റന്നാൾ ഓഗസ്റ്റ് ട്വൻറ്റി തേർഡ് റിലീസാകും. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും പോയി കാണണം. എന്നിട്ട് അറിയിക്കണം. എന്നിട്ട് ഞങ്ങളിവിടെ വരും, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയണം. Thank you.